നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മറ്റുള്ള ഭൂമികുലുക്കം അതുപോലെ വെള്ളപ്പൊക്കം തുടങ്ങിയിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ പോലെ തന്നെയാണ് സൗര കൊടുങ്കാറ്റും ഇടയ്ക്കിടെ അല്ലെങ്കിൽ സൗര കൊടുങ്കാറ്റ് ആഞ്ഞടിക്കാറുണ്ട് എന്നുള്ള മുന്നറിയിപ്പും ഇത്തരത്തിൽ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രങ്ങളൊക്കെ തന്നെ ഓരോ രാജ്യങ്ങൾക്ക് നൽകാറുള്ളത്. ഇതും ആഞ്ഞടിക്കുമ്പോൾ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ആ രാജ്യത്ത് സംഭവിക്കുന്നത്. പലപ്പോഴും സൗര കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക് ആഞ്ഞടിക്കാനുള്ള സാധ്യത മുൻ മുൻകൂട്ടി കണ്ട് നാസ അടക്കമുള്ള നമ്മുടെ അവിടെ ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണം നടത്തുന്ന ശാസ്ത്രജ്ഞർ കൃത്യമായിട്ട് മുന്നറിയിപ്പ് നൽകാറുണ്ട്. ഭൂമിയിൽ സൗര കൊടുങ്കാറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുമായി വീണ്ടും ഇപ്പോൾ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ രംഗത്ത് വരികയാണ്. വൈദ്യുതി, ഇന്റർനെറ്റ്, ആശയവിനിമയം എന്നിവയെ താറുമാറാക്കാവുന്ന രണ്ട് ശക്തമായ സൗര കൊടുങ്കാറ്റുകളുടെ ആഘാതത്തിലാണത്രേ നമ്മുടെ ഭൂമി. സൗരസ്ഫോടനങ്ങൾ ബഹിരാകാശത്ത് പ്ലാസ്മയെ പുറത്തുവിടുകയും ഗ്രഹത്തിന്റെ കാന്തിക ക്ഷേത്രത്തെ തടസ്സപ്പെടുത്തുന്നതിലൂടെ ഭൂമിയിൽ ഭൂകാന്തിക കൊടുങ്കാറ്റുകൾക്ക് കാരണമാകുകയും ചെയ്യാറുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സാധാരണ ജി വൺ, അതായത് ജി വൺ എന്ന് പറയുമ്പോൾ മൈനർ മുതൽ ജി ഫൈവ് ഏറ്റവും തീവ്രമായിട്ടുള്ള ഈ ഒരു സ്കെയിലിലാണ് ഇത് എപ്പോഴും അളക്കുന്നത്. അതായത് ജി വൺ മുതൽ ജി ഫൈവ് വരെ. ഇപ്പോഴത്തെ ഈ ഒരു കൊടുങ്കാറ്റ്, ഭീഷണിയായിട്ടുള്ള കൊടുങ്കാറ്റ്, അത് ജി ത്രീ വരെ എത്തിയിട്ടുണ്ട്. ഉപഗ്രഹങ്ങളെയും വൈദ്യുതി സംവിധാനങ്ങളെയും തടസ്സപ്പെടുത്താൻ അത്രയും ശക്തിയുള്ളതാണ് ഈ ഒരു സൗര കൊടുങ്കാറ്റ് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. കൊടുങ്കാറ്റ് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനത്തിന് പ്രശ്നങ്ങൾ ഇതിനോടകം സൃഷ്ടിച്ചു കഴിഞ്ഞു. തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെ ഔട്ടേജ് ട്രാക്ക് ഡൗൺ ഡിറ്റക്ടർ അൻപതിനായിരത്തിലധികം റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തിയതായി ഡെയിലി മെയിൽ അടക്കം കൂട്ടിച്ചേർത്തു. Missouri, California, Washington, New York, North Carolina, Texas പോലുള്ള തെക്കൻ സംസ്ഥാനങ്ങളിലെ ഉപയോക്താക്കൾ പോലും പൂർണ്ണമായ വൈദ്യുതി തടസ്സങ്ങളും പല ഇന്റർനെറ്റ് സേവനത്തിലെ തകരാറുകളും അവിടെ സംഭവിച്ചു. അവർക്കത് നേരിടേണ്ടി വന്നു. കൊടുങ്കാറ്റിൽ ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ഉപയോക്താക്കളും ഇന്റർനെറ്റ് പൂർണ്ണമായും നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. അതേസമയം അറുപത് ശതമാനം പേർ ഓൺലൈനിൽ തുടരാൻ ഒരു പാടുപെട്ടു. അതായത് പൂർണ്ണമായിട്ടും അപ്പോഴും ഇന്റർനെറ്റും അതുപോലെ തന്നെ വൈദ്യുതിയും അവിടെ ഉണ്ടായില്ല. നാൽപ്പതോളത്തോളം ആളുകൾക്ക് അത് പൂർണ്ണമായും നഷ്ടപ്പെടുന്ന അവസ്ഥ അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ചില തടസ്സങ്ങൾ അവിടെ നീണ്ടു നിന്നിരുന്ന ഈ സൗര കൊടുങ്കാറ്റിന്റെ ഒരു പ്രതിഫലനം എന്ന പോലെ ചില തടസ്സങ്ങൾ അവിടെ മണിക്കൂറിലധികമാണ് നീണ്ടു നിന്നിരിക്കുന്നത്. സൂര്യൻ അപ്രതീക്ഷിതമായി അതിന്റെ പ്രവർത്തനം വളരെ ത്വരിതപ്പെടുത്താൻ തുടങ്ങിയ പശ്ചാത്തലത്തിലാണ് ഈ പ്രതിഭാസം ഉണ്ടാകാൻ പോകുന്നത്. ഇത് കൂടുതൽ കഠിനമായ സൗര കൊടുങ്കാറ്റുകൾക്ക് കാരണമാവുകയും ആഗോള ആശയവിനിമയത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. സൂര്യൻ ഏകദേശം ഇരുപത് വർഷമായി ദുർബലമാവുകയാണ് എന്നാണ് നാസ വെളിപ്പെടുത്തുന്നത്.
പക്ഷേ രണ്ടായിരത്തി എട്ടിൽ അത് അതിശയകരമാവിധം മാറുകയായിരുന്നു. പെട്ടെന്നാണ് സൂര്യന്റെ പ്രവർത്തനം ത്വരിതഗതിയിലായത്. ഇതിന്റെ കാരണം എന്താണെന്ന് ഗവേഷകർ ഇപ്പോഴും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി എട്ട് മുതൽ സൗരവാതം വേഗത, സാന്ദ്രത, താപനില, കാന്തിക ക്ഷേത്ര ശക്തി എന്നിവയിൽ വർധനവോടെ വളർന്നുവെന്നും ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഇത് കൂടുതൽ ശക്തമായ സൗര കൊടുങ്കാറ്റുകൾക്ക് കാരണമാകും. അവ പതിവായി ഭൂമിയിൽ പതിക്കുകയും തടസ്സങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഭൂകാന്തിക കൊടുങ്കാറ്റുകൾക്ക് വൈദ്യുതി ഗ്രിഡുകൾക്ക് കേടുപാടുകൾ വരുത്താനും വൈദ്യുതി തടസ്സപ്പെടുത്താനും ഉപഗ്രഹങ്ങളെ തടസ്സപ്പെടുത്താനും ജി പി എസ് പോലുള്ള ആശയവിനിമയ സംവിധാനങ്ങളെ തടസ്സപ്പെടുത്താനും കഴിയും. ശക്തമായ കൊടുങ്കാറ്റുകൾ ഉത്തരധ്രുവത്തിന് കൂടുതൽ തെക്ക് ഭാഗങ്ങളിലാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക. ഈ കൊടുങ്കാറ്റുകളുടെ കൃത്യമായ സമയവും ശക്തിയും പ്രവചിക്കാൻ പ്രയാസമാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തി ആറിനും ഇടയിൽ സൂര്യന്റെ നിലവിലെ പതിനൊന്ന് വർഷത്തെ കറക്കം ഉച്ചസ്ഥായിലെത്തുമ്പോൾ അവ കൂടുതൽ പതിവായി മാറിയേക്കാം. കാലിഫോർണിയയിലെ നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയിലെ പ്രധാന ഗവേഷകനായ ജാമി ജാസിൻസ്കി പറയുന്നത് സൂര്യൻ പതുക്കെ ഉണരുകയാണ് എന്നാണ്. സൗരകിരണങ്ങളുടെ തീവ്രത വർദ്ധിക്കുന്നതും ബഹിരാകാശ യാത്രക്കാർക്ക് പല പ്രശ്നങ്ങളും സൃഷ്ടിക്കും. കൂടാതെ ഉപഗ്രഹങ്ങളെയും ബഹിരാകാശ പേടകങ്ങളെയും തകരാറിലാക്കുകയും ദൈനംദിന ജീവിതത്തിന് നിർണായകമായ ആശയവിനിമയങ്ങളെയും നാവിഗേഷൻ സംവിധാനങ്ങളെയും തടസ്സപ്പെടുത്തുകയും ചെയ്യുമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി വൈകി ശക്തമായ ഭൂകാന്തിക കൊടുങ്കാറ്റിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനത്തിനടക്കം വ്യാപകമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുന്നത്. രണ്ടായിരത്തി എട്ട് മുതൽ സൗരവാതത്തിന്റെ വേഗത ആറ് ശതമാനം വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. Midwest, Great Lakes, North East എന്നിവിടങ്ങളിലെ കാഴ്ചക്കാർ ഞായറാഴ്ച വൈകി തിളങ്ങുന്ന അറോറകളുടെ ചിത്രങ്ങൾ പങ്കിട്ടു. മിഷിഗൺ, ന്യൂ ഹാംഷെയർ, സിയാറ്റിൽ എന്നിവിടങ്ങളിലും പോലും അറോറ ദൃശ്യമായതായി റിപ്പോർട്ടുകളുണ്ട്. ന്യൂയോർക്ക്, വിസ്കോൺസിൻ, വാഷിംഗ്ടൺ എന്നിവിടങ്ങളിലും തെക്ക് വരെ വ്യാപിച്ചേക്കാവുന്ന സജീവ അറോറകളെ സൂചിപ്പിക്കുന്ന six point six seven K P സൂചിക രേഖപ്പെടുത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രിയിലും ഇത്തരത്തിലുള്ള അറോറകൾ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നെങ്കിലും അവയുടെ തീവ്രത കുറവായിരിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. Alaska, Washington, Idaho, Montana, North Dakota, Minnesota, Michigan, Maine, Vermont, New Hampshire, Wyoming എന്നിവയുൾപ്പെടെ തിങ്കളാഴ്ച കുറഞ്ഞത് പതിനൊന്ന് സംസ്ഥാനങ്ങളെയെങ്കിലും ഭൂകാന്തിക പ്രവർത്തനങ്ങൾ ബാധിച്ചി ബാധിച്ചിട്ടുണ്ട്. കാലാവസ്ഥ അനുകൂലമായാൽ New York, Oregon, South Dakota, Wisconsin എന്നിവിടങ്ങളിലും ആഘാതം കാണാൻ കഴിയുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ജി ടു കൊടുങ്കാറ്റുകളെ മിതമായ എന്ന് മാത്രമേ തരംതിരിച്ചിട്ടുള്ളൂ എങ്കിലും അവ ഗ്രിഡിൽ ഏറ്റക്കുറച്ചിലുകൾക്കും ഉയർന്ന ഫ്രീക്വൻസി പ്രക്ഷേപണങ്ങളുടെ തടസ്സങ്ങൾക്കും ഭ്രമണപഥത്തിലെ ഉപഗ്രഹങ്ങളെ ബാധിക്കുന്നതിനും കാരണമാകും. ബഹിരാകാശ കാലാവസ്ഥയിലെ അസ്ഥിരമായ സാഹചര്യങ്ങൾ ചൊവ്വാഴ്ച വരെ നീണ്ടു നിൽക്കുമെന്നും പിന്നീട് ആഴ്ചയുടെ മധ്യത്തിൽ പെട്ടെന്ന് അത് ശമിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.
നിലവിൽ സൂര്യൻ അതിന്റെ സാധാരണ പതിനൊന്ന് വർഷത്തെ ചക്രത്തിന്റെ ഭാഗമായ സോളാർ മാക്സിമം എന്നറിയപ്പെടുന്ന ഒരു ഘട്ടത്തിലാണ്. ഈ ഘട്ടത്തിൽ സൂര്യന്റെ കാന്തിക ധ്രുവങ്ങൾ ചലിക്കുകയും സൂര്യകളങ്ക പ്രവർത്തനങ്ങൾ, അതായത് സൺസ്പോട്ട് ആക്ടിവിറ്റി വർദ്ധിക്കുകയും കൂടുതൽ ഇടയ്ക്കിടെയും തീവ്രവുമായ സൗര കൊടുങ്കാറ്റുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. തൽഫലമായി ഭൂമിക്ക് ഭൂകാന്തിക കൊടുങ്കാറ്റുകൾ, റേഡിയോ സിഗ്നൽ തടസ്സങ്ങൾ, ഉപഗ്രഹ തകരാറുകൾ, വൈദ്യുതി ഗ്രിഡ് പ്രശ്നങ്ങൾ തുടങ്ങിയ സംഭവങ്ങൾക്ക് കൂടുതൽ ഇരയാകേണ്ടി വരുന്നു. സൗര കൊടുങ്കാറ്റുകൾ സാങ്കേതിക തടസ്സങ്ങൾക്ക് കാരണമാകുമെങ്കിലും സാധാരണക്കാർക്ക് നേരിട്ട് വലിയ ഭീഷണി ഉണ്ടാക്കാറില്ല. എന്നിരുന്നാലും ചില പ്രത്യാഘാതങ്ങൾ പ്രതീക്ഷിക്കുക. അതായത് ഈ റേഡിയോ ബ്ലാക്ക് ഔട്ടുകൾ ഹ്രസ്വതരംഗ റേഡിയോ ആശയവിനിമയങ്ങളെ ഇത് താൽക്കാലികമായി തടസ്സപ്പെടുത്തിയേക്കാം. വിമാന ഗതാഗതത്തെയും നാവിക ഗതാഗതത്തെയും ഇത് ബാധിക്കാം. ജി പി എസ് തടസ്സങ്ങൾ ഉണ്ടാകും. ജി പി എസ് സിഗ്നലുകളുടെ കൃത്യത കുറയുകയോ താൽക്കാലികമായി ലഭിക്കാതിരിക്കുകയോ ചെയ്യാം. ഇത് നാവിഗേഷൻ, കൃഷി, ദുരന്ത നിവാരണം തുടങ്ങിയ മേഖലകളെ ബാധിക്കാം. ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനം, ഉപഗ്രഹങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ഉപഗ്രഹങ്ങളെ ആശ്രയിച്ചുള്ള ടെലികമ്മ്യൂണിക്കേഷൻ, ടി വി സംപ്രേക്ഷണം തുടങ്ങിയ സേവനങ്ങളെ ബാധിക്കാം. വൈദ്യുതി ഗ്രിഡുകൾക്ക് അതിശക്തമായ ഭൂകാന്തിക കൊടുങ്കാറ്റുകൾ ചിലപ്പോൾ വൈദ്യുതി ഗ്രിഡുകളിൽ വൈദ്യുതി തരംഗങ്ങൾ സൃഷ്ടിക്കുകയും ട്രാൻസ്ഫോമറുകൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്യാം. ഇത് വൈദ്യുതി വിതരണത്തെ ബാധിക്കാം. എന്നാൽ ആധുനിക വൈദ്യുതി ഗ്രിഡുകൾ ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ കൂടുതൽ സജ്ജമാണ്. സൗര കൊടുങ്കാറ്റുകൾ സാങ്കേതിക തടസ്സങ്ങൾക്ക് കാരണമാകുമെങ്കിലും അവ അറോറകൾ എന്നറിയപ്പെടുന്ന അതിശയകരമായ ഒരു പ്രകാശ പ്രദർശനങ്ങളും സൃഷ്ടിക്കുന്നു. സൂര്യനിൽ നിന്നുള്ള ചാർജ് കണികകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലെ വാതക തന്മാത്രകളുമായി, അതായത് പ്രത്യേകിച്ച് ഓക്സിജൻ, നൈട്രജൻ എന്നിവയുമായിട്ട് പ്രതിപ്രവർത്തിക്കുമ്പോഴാണ് ഇവ സംഭവിക്കുന്നത്. സാധാരണയായി ധ്രുവ പ്രദേശങ്ങളിലാണ് ഇവ ദൃശ്യമാകുന്നതെങ്കിലും അതിശക്തമായ കൊടുങ്കാറ്റുകളുടെ സമയത്ത് താഴ്ന്ന അക്ഷാംശങ്ങളിലും ഇവയെ കാണാൻ സാധിക്കാറുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് മെയ് ഇരുപത്തിരണ്ടിനും ഇത്തരത്തിൽ ധ്രുവദീപ്തി വർദ്ധിക്കുമെന്ന് യു കെയിലും അയർലൻഡിലും അത് കാണാൻ കഴിയുമെന്നും പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് അവിടെ നിരവധി ആളുകളായിരുന്നു അത് കാണാനായിട്ട് അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. സൂര്യന്റെ ഭൂമിക്ക് അഭിമുഖമായുള്ള ഭാഗത്ത് അഞ്ച് സജീവ സൂര്യകളങ്ക മേഖലകൾ വരെയുള്ള ഈ മേഖലയിൽ കൂടുതൽ തീവ്രമായ സൗരപ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ ഭാവിയിൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് നാസയടക്കം ഇതിനെക്കുറിച്ച് ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണങ്ങൾ നടത്തുന്ന ശാസ്ത്രജ്ഞരടക്കം ഇത്തരത്തിൽ സൗര കൊടുങ്കാറ്റുകൾ ഭൂമിക്ക് ഭീഷണിയാകുമ്പോൾ അത് കൃത്യമായി മുന്നറിയിപ്പ് നൽകുന്നത്.